ഭാരതം എന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ അടിവേരിറക്കാൻ വിദേശ മണ്ണിൽ നടക്കുന്ന ഒരു വൻ ഓപ്പറേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇതിലെ കേന്ദ്ര കഥാപാത്രം മറ്റാരുമല്ല, നമ്മുടെ congress നേതാവ് rahul gandhiയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ഭാരതത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു വലിയ പ്രതിസന്ധി വരുമ്പോഴോ rahul gandhi പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷനാകുന്നത്? അദ്ദേഹം പോകുന്നത് എങ്ങോട്ടേക്കായിരിക്കും? ലണ്ടനിലെയും അമേരിക്കയിലെയും ജർമ്മനിയിലെയും അടച്ചിട്ട മുറികളിൽ അദ്ദേഹം ആരെയാണ് ഇത്ര കാണാനായി വ്യഗ്രതപ്പെടുന്നത്? ഇതൊരു വെറും യാത്രയല്ല, ഇതൊരു പൊളിറ്റിക്കൽ നെറേറ്റീവ് നിർമ്മാണമാണ്. സ്വന്തം നാട്ടിലെ വോട്ടർമാർ തള്ളിക്കളയുമ്പോ വിദേശ യജമാനന്മാരോട് എന്നെ ഒന്ന് സഹായിക്കൂ, ഇവിടെ ജനാധിപത്യം മരിക്കുകയാണ് എന്ന് വിലപിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരന്റെ ഗതികേടാണോ, അതോ ഇതിനു പിന്നിൽ ഭാരതത്തെ തകർക്കാനുള്ള വലിയൊരു ഗൂഢാലോചനയുണ്ടോ? ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങളൊന്ന് കാണണം. കാരണം നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ചില ഞെട്ടിക്കുന്ന വസ്തുതകളാണ് നമ്മൾ ഇന്ന് തുറന്നു കാണിക്കുന്നത്. rahul gandhiയുടെ അഞ്ച് ദിവസത്തെ ജർമ്മൻ സന്ദർശനം, അവിടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ തോന്നും ഭാരതം വടക്കൻ കൊറിയയെ പോലെ ഒരു ഏകാധിപത്യ രാജ്യമായി മാറി എന്ന്. ഭാരതത്തിലെ ജനാധിപത്യ സ്ഥാപനങ്ങൾ തകർക്കപ്പെട്ടു എന്നാണ് അദ്ദേഹത്തിന്റെ വിലാപം. എന്നാൽ ആ വ്യാഖ്യാനം അപ്രതീക്ഷിതമാണോ? അല്ല, ഇതൊരു കൃത്യമായ പാറ്റേൺ ആണ്. മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യൻ ജനത ഈ നേതാവിനെ പാഠം പഠിപ്പിച്ചു. സാധാരണ ഒരാളാണെങ്കിൽ എന്ത് ചെയ്യും? എവിടെയാണ് എനിക്ക് തെറ്റിയത്, ജനങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ വിശ്വസിക്കാത്തത് എന്ന് ആത്മപരിശോധനയെങ്കിലും നടത്തും. എന്നാൽ rahul gandhiയുടെ രീതി അതല്ല. ജനങ്ങൾക്ക് തെറ്റുപറ്റി, ഇവിടുത്തെ സിസ്റ്റം മോശമാണ്, അതുകൊണ്ട് വിദേശികൾ ഇടപെടണം, ഇതാണ് അദ്ദേഹത്തിന്റെ തിയറി. അതായത് നൂറ് പേരിൽ തൊണ്ണൂറ് പേർക്ക് വഴിതെറ്റി എന്ന് പറയുന്ന പോലെ സ്വന്തം പ്രതിപക്ഷ നേതാവിന് ഇരിക്കുന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിലാണെന്ന കാര്യം അദ്ദേഹം ബോധപൂർവ്വം മറക്കുന്നു. congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ജനാധിപത്യം സുരക്ഷിതമാണോ രാഹുൽ? അവിടെയുള്ള സ്ഥാപനങ്ങൾ നിഷ്പക്ഷമാണോ? തനിക്ക് അനുകൂലമാകുമ്പോൾ ജനാധിപത്യവും തനിക്കെതിരെയാകുമ്പോൾ ഏകാധിപത്യവും, എന്തൊരു ഇരട്ടത്താപ്പാണിത്. സത്യത്തിൽ rahul gandhiയും congressഉം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? പരാജയം അംഗീകരിക്കാനുള്ള മടി. ജനങ്ങൾ തങ്ങളെ വോട്ട് ചെയ്ത് തോൽപ്പിച്ചു എന്ന് വിശ്വസിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് അവർ ഒരു കഥ മെനഞ്ഞ് modi ജനാധിപത്യത്തിനെ കൊന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ തോൽക്കുന്നത് എന്നങ്ങ് പറയും. സ്വന്തം പാർട്ടിയെ ഒന്ന് നേരെയാക്കാൻ പോലും കഴിയാത്തൊരു നേതാവ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പോയി ഭാരതത്തെ അപമാനിക്കുന്നത് കാണുമ്പോൾ ഏതൊരു സാധാരണക്കാരനും ലജ്ജ തോന്നും. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഭാരതം കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് ലോകം മുഴുവൻ പുകഴ്ത്തുമ്പോ വിദേശത്ത് പോയി സ്വന്തം രാജ്യത്തിന്റെ മുഖത്ത് കരിവാരി തേക്കുന്ന ഇങ്ങനെയൊരു ദേശസ്നേഹിയെ നിങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പലപ്പോഴും ചെരുപ്പെടുത്ത് അടിക്കാൻ തോന്നുമെന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ നമുക്കല്പം വിശദമായി ചിന്തിക്കാം, എന്താണ് ഈ deep state? ഒരു രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അദൃശ്യമായി നിയന്ത്രിക്കാനോ അട്ടിമറിക്കാനോ ശ്രമിക്കുന്ന അന്താരാഷ്ട്ര ശക്തികളെയാണ് ഇങ്ങനെ വിളിക്കുന്നത്. ചില മാധ്യമങ്ങൾ, എൻ ജി ഒകൾ, ആഗോള ശതകോടീശ്വരന്മാർ എന്നിവരൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഭാരതം ഇന്ന് ലോകശക്തിയായി വളരുന്നത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഭാരതത്തിന്റെ ഈ കുതിപ്പ് തടയണമെങ്കിൽ ഇവിടെയുള്ള ശക്തമായ സർക്കാരിനെ മാറ്റണം. അതിനായി അവർ കണ്ടെത്തിയ ആയുധമാണ് rahul gandhi. വളരെ മികച്ചൊരു ആയുധം തന്നെ, പരാജയപ്പെട്ട രാജ്യ ആയുധം. വിദേശ രാജ്യങ്ങൾ രാഹുൽ നടത്തുന്ന ഓരോ പ്രസ്താവനയും ഈ deep state അജണ്ടയുമായി നൂറ് ശതമാനം ഒത്തുപോകുന്നതാണ്. തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ അസാധുവാക്കാൻ ശ്രമിക്കുക, ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുക, ന്യൂനപക്ഷ പീഡനം എന്ന വ്യാജ പ്രചാരണം ലോകമെമ്പാടും പടർത്തുക. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? ഭാരതത്തിലെ സർക്കാരിന് അന്താരാഷ്ട്ര തലത്തിൽ ഡെമോക്രസി ലെജിറ്റിമസി എന്ന ഇല്ല എന്ന് വരുത്തി തീർക്കാൻ. അങ്ങനെ എങ്ങാനും സംഭവിച്ചാ വിദേശ ശക്തികൾക്ക് നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ എളുപ്പമായിരിക്കും. rahul gandhi ഈ ഗൂഢാലോചനയുടെ ഒരു വെറും ഉപകരണമായി മാറിക്കഴിഞ്ഞു. എന്തായാലും ഇനി നമുക്ക് ഏറ്റവും ദുരൂഹമായ ആ യാത്രയെക്കുറിച്ച് സംസാരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഭാരതത്തിൽ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു. രാജ്യം രാഷ്ട്രീയ ചൂടിലാണ്. അപ്പോൾ നമ്മുടെ നേതാവ് പെട്ടെന്ന് ഉസ്ബെക്കിസ്ഥാനിലേക്ക് ഒരു യാത്ര പോവുകയാണ്. ഔദ്യോഗികമായി ഒരു പരിപാടിയുമില്ല. ഉദ്ദേശം എന്താണെന്ന് പാർട്ടിക്കാർക്ക് പോലും അറിയില്ല. ആ ഒരു സമയത്താണ് ഞെട്ടിക്കുന്ന ഒരു വിവരം പുറത്തു വരുന്നത്. അമേരിക്കൻ ഏജൻസിയായ U S A I D അഥവാ United States Agency for International Development അഡ്മിനിസ്ട്രേറ്ററായ Samantha power ഇതേ സമയത്ത് ഉസ്ബെക്കിസ്ഥാനിലുണ്ട്. ആരാണ് ഈ സാമന്ത പവർ? ലോകമെമ്പാടും റെജിം ചേഞ്ച് അല്ലെങ്കിൽ ഭരണമാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന വ്യക്തിയാണ് വ്യക്തിയായിട്ടാണ് ഇവർ അറിയപ്പെടുന്നത്. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് എന്തിനാണ് വിദേശ ഏജൻസികളുമായി ഇത്തരം നിഗൂഢമായ സ്ഥലങ്ങളിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുന്നത്? ഭാരതത്തിലെ ജനങ്ങളെ വിശ്വസിക്കുന്നതിന് പകരം വിദേശ ശക്തികളെ വിശ്വസിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതിനെ ഒരു യാദൃച്ഛികത എന്ന് വിളിക്കാൻ നമുക്ക് സാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ രാഹുലിന്റെ അമേരിക്കൻ സന്ദർശനം ഓർമ്മയുണ്ടോ? അവിടെ ഒരു പ്രസംഗത്തിനിടെ അദ്ദേഹം പറഞ്ഞത് ഭാരതത്തിലെ ജനാധിപത്യം സംരക്ഷിക്കാൻ അമേരിക്ക ഒന്ന് നിലകൊള്ളണമെന്നാണ്. ചിന്തിച്ചു നോക്കൂ, ഭാരതത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക ഇടപെടണമെന്ന് ഒരു ഇന്ത്യൻ എം പി, അതും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി ഉയർത്തിപ്പിടിക്കുന്ന ഒരാളെ പരസ്യമായി ആവശ്യപ്പെടുകയാണ്. ഇത് ഭാരതത്തിന്റെ പരമാധികാരത്തിന് നേരെയുള്ള വെല്ലുവിളിയല്ലേ? ബ്രിട്ടീഷുകാരെ പുറത്താക്കാൻ നമ്മുടെ പൂർവികർ പോരാടിയത് വിദേശികൾ വന്ന് നമ്മളെ ഭരിക്കാൻ വേണ്ടിയാണോ? modi സർക്കാരിനെ ഏകാധിപത്യ ഭരണകൂടമായി ചിത്രീകരിക്കുക വഴി ഭാരതത്തിലൊരു ഭരണമാറ്റത്തിന് വിദേശ ഇടപെടൽ ആവശ്യമാണെന്ന അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് രാഹുൽ. രാജ്യം കോവിഡ് മഹാമാരിയിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇത്തരം രാജ്യവിരുദ്ധ പ്രസ്താവനകൾ നടത്തിയത് എന്ന് ഓർക്കണം. ജനങ്ങൾ പ്രാണവായുവിനു വേണ്ടി പൊരുതുമ്പോൾ അദ്ദേഹം വിദേശത്തിരുന്ന് രാഷ്ട്രീയ കരുനീക്കങ്ങൾ നടത്തുകയായിരുന്നു. rahul gandhi വിദേശങ്ങളിൽ പോയി സംസാരിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ structure of democracy, institutional capture, union of states, ഇതെല്ലാം പാശ്ചാത്യ അക്കാദമിക് ലോബികൾ ഇന്ത്യയെ വിഭജിക്കാനായി പൊതുവെ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങളാണ്. ഭാരതം എന്ന സങ്കല്പത്തെ തന്നെ ചോദ്യം ചെയ്യുകയാണ് അദ്ദേഹം. ഭാരതം ഒരു രാഷ്ട്രമല്ല, മറിച്ച് സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടം മാത്രമാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അത് ഇന്ത്യയുടെ അഖണ്ഡതയാണ് തകർക്കുന്നത്. ഓരോ വിദേശ യാത്ര കഴിഞ്ഞ് വരുമ്പോഴും അദ്ദേഹം പുതിയൊരു വിഷം കലർന്ന ആഖ്യാനവുമായിട്ടായിരിക്കും വരുന്നത്. ഒരിക്കലത് പെഗാസസ് ആയിരിക്കും, മറ്റൊരിക്കലത് ന്യൂനപക്ഷ വേട്ടയായിരിക്കും. ലക്ഷ്യം ഒന്ന് മാത്രമാണ്, ഭാരതത്തിന്റെ പ്രതിച്ഛായ ലോകത്തിന് മുന്നിൽ തകർത്ത് കളയുക. അധികാരത്തിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഇത്തരം നാണം കെട്ട പരിപാടികളെ എന്താണ് വിളിക്കേണ്ടത്? ജനാധിപത്യപരമായ രീതിയിൽ ജനങ്ങളുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വരാൻ തനിക്ക് കഴിയില്ലെന്ന് rahul gandhi ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം മറ്റൊരു വഴി തേടുന്നത്. വിദേശ മാധ്യമങ്ങളെയും എൻ ജി ഒകളെയും അന്താരാഷ്ട്ര ലോബികളെയും ഉപയോഗിച്ച് ഇന്ത്യയിൽ അരാജകത്വം സൃഷ്ടിക്കുക, തിരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുകയാണെന്ന് നിരന്തരം ലോകത്തോട് വിളിച്ചു പറയുക. അങ്ങനെ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തി ഭാരതത്തിന്റെ ഭരണം എങ്ങനെയെങ്കിലും ഒന്ന് കൈക്കലാക്കുക.
നമ്മുടെ നേപ്പാളിൽ നടന്നതും ബംഗ്ലാദേശിൽ നടന്നതും ഇവിടെ പയറ്റുകയാണ്. ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. ഇവിടുത്തെ സാധാരണക്കാരന്റെ വോട്ടിനേക്കാൾ വില രാഹുൽ നൽകുന്നത് വിദേശികളുടെ അംഗീകാരത്തിനാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഡീപ് സ്റ്റേറ്റിന്റെ കയ്യിലെ ഒരു പാവയായി അത്രത്തോളം തരം താഴ്ന്ന രീതിയിൽ rahul gandhi മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കൊരു കാര്യം സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. അതായത് rahul gandhiക്ക് വിദേശത്തുള്ള ആ ഒരു ആത്മവിശ്വാസം ഭാരതത്തിൽ കാണാനില്ല. എന്തുകൊണ്ടാണ്? ഇവിടെ വരുമ്പോൾ അദ്ദേഹം ഉരുളക്കിഴങ്ങിൽ നിന്ന് സ്വർണം ഉണ്ടാക്കുന്നതിനെ കുറിച്ചും മറ്റും സംസാരിക്കും. എന്നാൽ ലണ്ടനിലോ അമേരിക്കയിലോ എത്തിയാൽ അദ്ദേഹം പെട്ടെന്ന് ഒരു വലിയ ഫിലോസഫറായി മാറും. അവിടെയുള്ള കോട്ടും സൂട്ടും ഇട്ട സായിപ്പന്മാർക്ക് മുന്നിൽ ഭാരതത്തെ ഒരു പരാജയപ്പെട്ട രാജ്യമായി ചിത്രീകരിക്കാൻ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്തവർ അയൽക്കാരന്റെ വീട്ടിൽ പോയി പരാതി പറയുന്ന ആ ഒരു സ്വഭാവം തന്നെയാണ്. അതിനെയാണ് നമ്മൾ rahul gandhi സ്റ്റൈൽ എന്ന് വിളിക്കുന്നത്. രാഹുൽ ബാബ, ഇന്ത്യയിലെ ജനങ്ങൾ വോട്ട് നൽകുന്നത് നിങ്ങളുടെ വിദേശത്തെ ഇംഗ്ലീഷ് പ്രസംഗം കേട്ടല്ല, മറിച്ച് ഇവിടെ ചെയ്യുന്ന പ്രവർത്തികൾ കണ്ടിട്ടാണ്. rahul gandhiയുടെ ഈ വിദേശ യാത്രകൾ വെറും രാഷ്ട്രീയ യാത്രകളല്ല, അവ ഭാരത വിരുദ്ധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ്. രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിലൂടെ അദ്ദേഹം ലക്ഷ്യമിടുന്നത് ഇവിടുത്തെ ജനാധിപത്യത്തെ അസ്ഥിരപ്പെടുത്താനാണ്. എന്നാൽ രാഹുൽ ഒരു കാര്യം മറക്കുന്നുണ്ട്, ഇത് പഴയ ഭാരതമല്ല. വിദേശികൾ വന്ന് ഇവിടെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്ന കാലമൊക്കെ എപ്പോഴോ കഴിഞ്ഞു. ഇവിടുത്തെ ജനങ്ങൾ ഇന്ന് ബോധവാന്മാരാണ്. വിദേശ മണ്ണിൽ നിന്ന് സ്വന്തം നാടിനെ തള്ളിപ്പറയുന്നവർക്ക് ഭാരതത്തിന്റെ മണ്ണിൽ സ്ഥാനമുണ്ടാകില്ല. അധികാരം പിടിക്കാൻ വൈദേശിക ശക്തികളുടെ സഹായം തേടുന്നത് ഭാരതീയർ ഒരിക്കലും മാപ്പ് നൽകാത്ത തെറ്റാണ്. ഈ വിഷയത്തിൽ അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? rahul gandhi വിദേശത്ത് നടത്തുന്ന ഈ പ്രസംഗങ്ങൾ ജനാധിപത്യത്തെ രക്ഷിക്കാനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ സ്വന്തം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണോ? സമന്ത പവറും രാഹുലും തമ്മിലുള്ള ആ രഹസ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.